അസ്സലാമു അലൈക്കും, Jamal kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിപ്പ് സൂപ്പാണ് ഉണ്ടാക്കുന്നത്. പരിപ്പ് സൂപ്പ് എന്ന് പറഞ്ഞാൽ പായൊന്നും വേണ്ട, അവിടെ നിൽക്കട്ടാ. അപ്പോൾ ഒന്ന് അഞ്ഞൂറ്റി അമ്പത് ഉണ്ട് ഇത്. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ വാരി ഇടുക. ഇരുന്നൂറ് ഇരുന്നൂറ് ഗ്രാമാണ് എടുക്കുന്നത്. ഇരുന്നൂറ് ഗ്രാമിൻ്റെ തന്നെ ഒരുപാട് ആൾ കുടിക്കാനുണ്ടാവും. അപ്പോൾ ഒന്ന് എഴുന്നൂറ്റി അമ്പത് ഇട്ടാൽ എന്തായി? ആ ഒന്ന് എഴുന്നൂറ്റി അമ്പത് റെഡിയാണ്. അപ്പോൾ തുലാസിൻ്റെ അടിയിൽ. അപ്പോൾ ഇത് ആദ്യം തൂക്കിയതാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കുക, ഇനി കുടിച്ച് നോക്കുക, അതിൻ്റെ അഭിപ്രായം പറയാം. പരിപ്പ് എന്ന് പറഞ്ഞാൽ പായൊന്നും വേണ്ട. പരിപ്പ് ഭയങ്കര ബെനിഫിറ്റുള്ള സാധനമാണ്. ഇത് കഴുകുന്നേരം ഇതിനകത്തൊരു നുര വരും. കാരണം ചെയ്ത് ഇതിനകത്തൊരു കളർ ചേർത്തിട്ടുണ്ട്. അങ്ങനെ പരിപ്പിനെല്ലാം കളർ ചേർത്താലേ ജനങ്ങൾ വാങ്ങുള്ളൂ. കളറില്ലെങ്കിൽ മനുഷ്യന്മാർ വാങ്ങൂല. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ കളറ് പോകുന്നവരെ കഴുകണം. നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം അടുപ്പത്ത് വെക്കാൻ പാടുള്ളൂ. അപ്പം നമ്മളെ പരിപ്പ് നന്നായിട്ട് കഴുകിയെടുത്തു. അതിലേക്ക് നൂറ് ഉള്ളി ഇടണം. നൂറുള്ളി തൊലി കളഞ്ഞ തക്കാളിയാണ്. തൊലി കളഞ്ഞിട്ടും കുഴപ്പമൊന്നുമില്ല. കാരണം പറഞ്ഞാൽ ഇത് അരക്കുന്നതാണല്ലോ, ഇത് അരച്ചെടുക്കുന്നതാണ്. നൂറ് തക്കാളി, ഇരുപത് ഗ്രാം മല്ലിച്ചപ്പ്, നാൽപ്പത് ഗ്രാം ഇരുന്നൂറ് പരിപ്പിനാണ് നാൽപ്പത് ഗ്രാം വെളുത്തുള്ളി. എന്തിനാണ്? ഗ്യാസിന് ഓടിക്കുന്നില്ല സാധനം, ഗ്യാസ് പരക്കപ്പായും. പിന്നെ ഒരു മാജിക്കട്ടയുണ്ട് ഇതിൻ്റെത്. മാജിക്കട്ട ഇട്ടിട്ടില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇത് ശരിക്കും ഇതിൻ്റെ ഒഴിക്കേണ്ടത് വെച്ചാൽ വെജിറ്റബിൾ സ്റ്റോക്കാണ്. വെജിറ്റബിൾ സ്റ്റോക്ക് ഞാനിപ്പോൾ ഉണ്ടാക്കലുണ്ട് ഇവിടെ, ഇപ്പൊ സ്റ്റോക്കില്ല. പിന്നെ ആവശ്യത്തിന് കുരുമുളക്, കാ ടീസ്പൂൺ കുരുമുളകാണ് ഇടുന്നത്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് വറുത്ത് പൊടിച്ച ജീരകപ്പൊടി, ഒരു ടീസ്പൂണ് കസൂരി മേത്തി. പിന്നെ ആവശ്യത്തിന് ഉപ്പിടുന്നുണ്ട്. കുറച്ചേ ഉപ്പുണ്ടു, കാരണം ചില മാജിയിൽ ഉപ്പുണ്ടാവും. ഇത് നല്ലോണം തിളപ്പിച്ചെടുക്കുക, നല്ലോണം നല്ലോണം വേവിച്ചിട്ടെടുക്കുക. അപ്പൊ നമ്മളെ കരുവേപ്പില ഒരാഴ്ചയായി ഒന്നും ആയിട്ടില്ല, കണ്ട. പരിപ്പ് വെന്ത് നല്ലോണം തണിയണം. തണിഞ്ഞിട്ടേ അടിക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. എന്നിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ട് ജ്യൂസ് മെഷീനിലിട്ട് അടിച്ചും എടുക്കുക. നിങ്ങൾ ഒരു ഗ്യാസും ഉണ്ടാവില്ല. മലയാളിയൊക്കെ മാത്രമേ പരിപ്പ് കൊടുക്കുന്നേരം ഗ്യാസുള്ളൂ, മറ്റാർക്കും ഇല്ല. അപ്പൊ ഇതുപോലെ ഒന്ന് കുടിച്ച് നോക്കി എങ്ങനെയുണ്ട് നോക്കി. ജ്യൂസ് അടിച്ചിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതാ ഇതുപോലെ ഒഴിക്കുക ഒരു പാത്രത്തിലേക്ക്. ഇതേ കട്ടി വേണ്ടു, കട്ടി കുറക്കുകയും കൂട്ടുകയെല്ലാം ചെയ്യാം. അധികം കട്ടി കുറഞ്ഞാൽ പിന്നെ വെള്ളം പോലെ പോകും. പിന്നെ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒന്ന് ചൂടാക്കണം. ചൂടാക്കിയിട്ട് ഒരു പാത്രത്തിൽ ഒഴിക്കുക. ഇനി ലൈമൂൺ ഒഴിക്കുക ഒരു കഷ്ണം. ഇനി ലേശം ജീരകപ്പൊടി, വറുത്ത ജീരകപ്പൊടി മുകളിലിടുക, കുടിക്കുക. സൂപ്പർ സാധനമാണ്.
അപ്പം നമ്മളെ സൂപ്പ് റെഡിയായി. പരിപ്പ് സൂപ്പാണ്, പൊളിച്ച സൂപ്പാണ്. യൂട്യൂബിൽ നിന്ന് തപ്പിയിട്ടൊരു കാര്യമില്ല, ഇതെന്റെ ഓൺ റെസിപ്പിയാണ്. അപ്പോൾ സൂപ്പ് ഒഴിക്കുക. ഇതിനെന്ത് ചെയ്യാന്ന് വെച്ചാൽ, സൂപ്പ് ഒഴിച്ചാൽ മാത്രം പോരാ, ലൈമൂൺ ഒഴിക്കണം. ആവശ്യമുള്ള ഈ ലൈമൂൺ ഒഴിക്കാം. അതുപോലെ ഇത് കളയാൻ പാടില്ല, ഇത് കഴിക്കണം. ഇതിൽ വിറ്റാമിൻ സി ഉണ്ട്, അതുപോലെ ഒരുപാട് സാധനങ്ങൾ അടങ്ങിയിട്ടുണ്ട്. എല്ലാവരും കളിക്കുക ചെയ്യാം, പക്ഷേ ഇത് കഴിക്കണം. ഇതുപോലെ കളിച്ച് മുറിച്ച് കഴിച്ചാൽ മതി. ഇത് ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കണ്ട, നിങ്ങൾ അറിയുന്നവരോട് ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എനിക്കറിയാം, എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞത്. അപ്പൊ സൂപ്പായി. ഇനി ഞാൻ കുടിക്കാൻ പോവാണ്. അവിടെ ഇരുന്ന് കുടിക്കാം, ഒരു ലേശം കുടിച്ച് കാണിച്ചു തരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഞാനിങ്ങനെ ആക്കിയിട്ട് കാര്യമില്ല, നിങ്ങൾ ഉണ്ടാക്കി കുടിച്ചു നോക്കണം, എന്നാലേ തിരിയും. എന്നാ ഓക്കെ, അടുത്ത കുറച്ച് സൂപ്പുകളും സലാഡുകളും ഉണ്ടാക്കി കാണിച്ചു തരാം ഇൻഷാ അല്ലാ. എല്ലാവരും നിങ്ങൾ ഫോളോ ചെയ്തോടി. പത്തായിട്ട് വേണം കേക്ക് മുറിക്കുകയെ.